യു കെയിൽ പൊതു തെരഞ്ഞെടുപ്പ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ അപ്രതീക്ഷിത നീക്കം. ജൂലൈ നാലിന് രാജ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. ഡൗണിംഗ് സ്ട്രീറ്റ് ഓഫീസിന് പുറത്തു നിന്നാണ് ഋഷി സുനക് ഇക്കാര്യം അറിയിച്ചത്. തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ഋഷി സുനക് ലേബർ പാർട്ടിയെ പിന്നിലാക്കുക മാത്രമല്ല, തന്റെ കൺസർവേറ്റീവ് പാർട്ടിയുടെ മേൽ നിയന്ത്രണം സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണെന്നും രാഷ്ട്രീയ വിദഗ്ധർ വ്യക്തമാക്കുന്നു. എട്ട് വർഷത്തിനിടെ യു കെയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയായ ഋഷി സുനക് നാൽപ്പത്തിനാല് ദിവസം മാത്രം അധികാരത്തിലിരുന്ന ലിസ് ട്രസിന്റെ രാജിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അപ്രതീക്ഷിത തെരഞ്ഞെടുപ്പിന് മറ്റൊരു ടേമിലേക്ക് വോട്ടർമാരുടെ പിന്തുണ ഉറപ്പാക്കാനുള്ള തന്ത്രപരമായ ശ്രമമായിട്ടും ഈ തീരുമാനത്തെ കാണുന്നവരുണ്ട്. മൂന്ന് വർഷത്തിനിടയിലെ ഏറ്റവും വേഗതയേറിയ സാമ്പത്തിക വളർച്ചയും അതുപോലെയുള്ള സമീപകാല സാമ്പത്തിക മെച്ചപ്പെടുത്തലുകൾ സുനക്ക് പ്രയോജനപ്പെടുത്തുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് വിളിക്കുമ്പോഴെല്ലാം പോകാൻ ഞങ്ങൾ പൂർണ്ണമായും തയ്യാറാണ്. ഞങ്ങൾക്ക് പൂർണ്ണമായും സംഘടിതവും പ്രവർത്തനപരവുമായ പ്രചാരണം തയ്യാറാണ്. രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിനായി മുറവിളി കൂട്ടുകയാണെന്ന് ഞങ്ങൾ കരുതുന്നു. ലേബർ നേതാവ് കെയർ സ്റ്റാർമർ വക്താവിനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തെ തുടർന്ന് ബ്രിട്ടന്റെ പാർലമെന്റ് ഈ ആഴ്ച സസ്പെൻഡ് ചെയ്യുമെന്ന് ഋഷി സുനക്കിന്റെ ഓഫീസ് അറിയിക്കുന്നുണ്ട്.